നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിലെ ആശുപത്രി ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻ ജി ഒ യൂണിയൻ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി wadakkanchery ജില്ലാ ആശുപത്രിയിൽ പ്രകടനം നടത്തി.
ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പുകളിലെ ആശുപത്രി ജീവനക്കാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻ ജി ഒ യൂണിയൻ August പതിനാറിന്റെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി wadakkanchery ജില്ലാ ആശുപത്രിയിൽ പ്രകടനം നടത്തി. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സുനീഷ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ wadakkanchery ഏരിയ പ്രസിഡന്റ് വി ജയകുമാർ, ജില്ലാ കൗൺസിൽ അംഗം പി പി ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.